പ്ലാസ്റ്റിക് മാലിന്യം വ്യാപകമായി പുഴയിലെത്തുന്നു. മാനന്തവാടിയുടെ വിവിധ ഭാഗങ്ങളിലാണ് പ്ലാസ്റ്റിക് നിറച്ച ചാക്കുകളും പ്ലാസ്റ്റിക് കുപ്പികളും ഉൾപ്പെടെ പുഴയുടെ തീരങ്ങളിൽ അടിയുന്നത്. മാലിന്യം പുഴയിലെത്തുന്നത് തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യം. കരിന്തിരിക്കടവ് പാലം, വള്ളിയൂർക്കാവ് പുഴയോരം തുടങ്ങിയ ഭാഗങ്ങളിലാണ് പ്ലാസ്റ്റിക് മാലിന്യം അടിഞ്ഞുകൂടിയ നിലയിലുള്ളത്. പുഴയിൽ ഒഴുക്ക് കുറഞ്ഞ ഭാഗങ്ങളിലാണ് മാലിന്യം ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നത്. ചാക്കിൽ കെട്ടിയ മാലിന്യം രാത്രിയുടെ മറവിൽ പുഴയിൽ തള്ളിയതാകാമെന്നാണ് നിഗമനം. പുഴയിൽ നിന്നുള്ള വെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ളമായി ഉപയോഗിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം വ്യാപകമായി പുഴയിലെത്തുന്നത് വലിയ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നാണ് ആശങ്കയുയരുന്നത്.
നമുക്കറിയാം, നമ്മുടെ നദികൾ എന്ന് പറയുന്നത്, പുഴ എന്ന് പറയുന്നത് ആ ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരിക തലവുമായി ബന്ധപ്പെട്ടവയാണ്. അങ്ങനെ കബനി നദി പൂർണ്ണമായും മലിന വസ്തുക്കളാൽ നശിച്ചുകൊണ്ടിരിക്കുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അവർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് അത്യധികം ദൗർഭാഗ്യകരമായിട്ടുള്ള വസ്തുതയാണ്. ഇതിന് എതിരെ ഈ മാലിന്യങ്ങൾ വാരി മാറ്റാത്ത പക്ഷം ശക്തമായ സമര പരിപാടികളുമായി മുമ്പോട്ട് പോകുന്നതിനാണ് Human Rights and Consumer Protection Council തീരുമാനിച്ചിരിക്കുന്നത്.
പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വരുന്ന പാകപ്പിഴകൾ തിരുത്തിയില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് മനുഷ്യാവകാശ ഉപഭോക്തൃ സംരക്ഷണ സമിതി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ തീരുമാനം. സുരേഷ് തലപ്പുഴ, WAYANADVISION, Mananthavady.